Hi, hello. നമ്മുടെ എന്താണ് പറയേണ്ടതല്ലേ, നമ്മുടെ സ്വർണം വിറ്റാണേലും നമ്മുടെ സ്വർണം പണയം വെച്ചും നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ സഹായിക്കും. അപ്പം അത് നമ്മുടെ ആവശ്യം തന്നെ ആയിരിക്കും, നമ്മൾ സഹായിക്കും. സഹായമൊക്കെ കിട്ടിക്കഴിയുമ്പോഴേക്കും നമ്മളെയൊക്കെ അങ്ങ് തട്ടി മാറ്റും. എന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ കയ്യിലൊന്നും ഇല്ല എന്ന് കരുതുമ്പം നമ്മളെയൊക്കെ വലിച്ചെറിയുന്നവരാണ്. അത് നമ്മുടെ കൂടെ ഉള്ളവരാണേലും ശരി, നമ്മളറിയുന്നവരാണേലും ശരി, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിപ്പോൾ അത് അറിയണമെങ്കിൽ നമുക്ക് അത് അനുഭവത്തിൽ വന്നാൽ മാത്രമേ നമുക്കറിയുള്ളൂ അല്ലേ? ഞാൻ പലപ്പോഴും പലതും കേട്ടിട്ടുണ്ട്, നമ്മൾ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് എന്തും ആയിക്കോട്ടെ, ഉള്ളത് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് കൊടുക്കും. കൊടുത്ത് കൊടുക്കുന്നവരെ ഭയങ്കര സ്നേഹമായിരിക്കും. കൊടുത്തു കഴിഞ്ഞ് പിന്നീടാണ് നമ്മളെയൊക്കെ ഇങ്ങ് കറിവേപ്പില പോലെ ഇങ്ങനെ വലിച്ചെറിയുന്നതല്ലേ. നിങ്ങൾക്കും അങ്ങനെയൊക്കെയുള്ള ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? എനിക്കത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.